ഈട്ടിയുടെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ഈട്ടിയുടെ ഡ്യൂപ്ലിക്കേറ്റ് ഈ തടി.
ഇത് സീസം ഉത്തർപ്രദേശിലൊക്കെ വളരുന്ന ഒരു മരമാണ്.
ആ മരമാണ്. അപ്പൊ അത് വെച്ച് നമ്മളൊരു
ഇത് ഫാസ്റ്റ് ഗ്രോത്ത് ആണ്, ഇതിന് അത്രയും വിലയില്ല. ഇതിന്റെ ആ ഗ്രെയിൻസ് എല്ലാം ഈട്ടിയുടെ പോലെ തന്നെ ഇതുണ്ട്. ഇപ്പം ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ സീസത്തിൻ്റെയാണ്.
ഓക്കെ ആ അപ്പൊ ഇത് ഈട്ടിയുടെ ഒരു സെറ്റിയാണ്. ഓക്കെ, ഇത് സീസത്തിന്റെ ആണ്.
ആ ഇതുണ്ടോ?
അപ്പൊ ആ ഒരു വ്യത്യാസം ഏകദേശം സെയിം സിമിലാരിറ്റി തോന്നുന്നുണ്ടല്ലേ?
ആ ഇതിനിപ്പോൾ കളർ മാത്രം, ഇത് വൈറ്റ് കളറാണ്.
ആ ഹാ ഹാ
അപ്പോൾ ഈ ഒരു കളറാണ്. ഇത് കളർ അടിച്ചു കഴിഞ്ഞാൽ ഈ കളർ ഈട്ടി പോലെ തന്നെ ഇരിക്കും.
ആ ഈട്ടി പോലെ തന്നെ ഇരിക്കും ഇരിക്കും.
ആ ആ
ഓക്കെ ഓക്കെ ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ നല്ല വർഷങ്ങൾ പഴക്കമുള്ള, നൂറിലെ നൂറ്റമ്പത് വർഷം പഴക്കമുള്ള തടി വെച്ച് ചെയ്ത് അല്ലേ?
ഉറപ്പായിട്ടും കാണും, ഉറപ്പായിട്ടും കാണും.
ഓക്കെ, ഇതൊക്കെ ഒരു ചെയർ എന്ന് പറയുമ്പോൾ അത് എടുപ്പത് ചെയറല്ലേ?
എടുപ്പത് ചെയറാണ്.
എടുപ്പത് ചെയറാണ്.
അത് വരുമ്പോഴത്തേക്കും ഒരു ചെയർ വരുമ്പോൾ എണ്ണായിരം രൂപ വരും.
ഒരു ചെയറിന്റെ വില മാത്രം അല്ലേ?
എണ്ണായിരം രൂപ വരും.
ഓക്കെ
നന്നായിട്ട് തന്നെ നല്ല ഹെവി ഇതുണ്ട്. ഇതിപ്പോൾ ഏത് ചെയറാണെങ്കിലും ഇതിൻ്റെ അടിഭാഗം നോക്കി
ഓക്കെ, അടിഭാഗം അടിഭാഗം പോളിഷ് ചെയ്തിട്ടുണ്ട്. ഇത് ഈട്ടിയുടെ ആ നമ്മൾ കണ്ട ആ ഒരു വാർഷിക ആ ഒരു ഇത് കിടപ്പുണ്ട്.
പോളിഷ് നാച്ചുറലായിട്ട് തന്നെ.
പോളിഷ് ചെയ്യാതെ കിടക്കുന്ന സെക്ഷനാണ് ഇതാണ്. ആ ഒരു ഈട്ടിയുടെ കേട്ടോ, കറക്റ്റായിട്ട് ഇതെല്ലാം കിടപ്പുണ്ട് അല്ലേ?
ആ
ഓക്കെ, നൂറിലധികം വർഷം പഴക്കമുള്ള ഈട്ടിത്തടി കൊണ്ട് മാത്രം furniture നിർമ്മിച്ച് നമ്മുടെ കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ കൊടുക്കുന്ന ഒരു ഷോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ കട്ടപ്പനയുള്ള അനുചേന്റെ ഡ്രീം ഹോംസിലാണ് കേട്ടോ. അപ്പോൾ ഇവർ വർഷങ്ങളായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഇവർ ചെയ്യുന്ന ഈട്ടിത്തടി കൊണ്ടുള്ള furniture, അത് കട്ടിലായിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ furniture ആയിക്കോട്ടെ, ഡൈനിങ് ടേബിൾ ആയിക്കോട്ടെ, എന്ത് തന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ നിങ്ങളുടെ ഓർഡർ അനുസരിച്ചിട്ട് വളരെ ഭംഗിയായിട്ട് ഏറ്റവും നല്ല തടി കൊണ്ട് നിർമ്മിച്ച് ഇവർ നൽകുന്നതായിരിക്കും. അപ്പം ഇതിനകത്ത് തന്നെ കുറെ ആൾക്കാർ ഇപ്പോൾ ഈട്ടിത്തടി എന്ന് പറഞ്ഞ ഡ്യൂപ്ലിക്കേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒറിജിനൽ ഈട്ടിത്തടിയാണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങളെല്ലാം നമുക്ക് കാണിക്കുന്നുണ്ട്. എങ്ങനെ ഒരു ഈട്ടിത്തടി സെലക്ട് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇവർ തടികൾ സെലക്ട് ചെയ്യുന്നത്, കാലപ്പഴം കാലപ്പഴക്കം നിർണ്ണയിക്കുന്നത്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമ്മുടെ അനുചേട്ടൻ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ചേട്ടാ, ശരിക്കും ഇപ്പൊ എത്ര വർഷമായി നിങ്ങൾ ഈ ഒരു ഫീൽഡിൽ?
ഞങ്ങളിപ്പം പതിനെട്ട് വർഷത്തോളമായി.
പതിനെട്ട് വർഷമായി. നമുക്ക് തേക്കിനകത്തുണ്ട്, ഈട്ടിയിലുണ്ട്, പിന്നെ അതുപോലെ തന്നെ പാർട്ടിക്കിൾ ബോർഡൊക്കെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ട് ഉണ്ട്.
പാർട്ടിക്കിൾ ബോർഡ്, മഹാഗണി, എല്ലാ റേഞ്ചിലുമുള്ള ഫർണിച്ചറുണ്ട്.
അപ്പൊ അതിനകത്ത് മെയിനായിട്ട് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ കാണുന്ന ഈട്ടി ഈട്ടിയിലുണ്ട്.
നമ്മൾ ഈ ആ ഇതുപോലെ ഈട്ടി തടി ഈട്ടിയാണ്.
ഓക്കെ,
ഈട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നൂറ് പേര് furniture എടുത്താൽ അതിൽ ഒരാളെ ഈട്ടി എടുക്കുകയുള്ളൂ.
ആ കാര്യം എന്താണ്, വിലയാണോ?
ഒന്ന് ഒന്നാമത്തെ കാര്യം വിലയുണ്ട്, ഇത് കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ, ആ ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് ഈ വരുന്ന തടി എവിടെ നിന്നാണ് ചേട്ടാ വരുന്നത്?
നല്ല നമ്മളിത് ഫോറസ്റ്റിൻ്റെ ഡിപ്പോയിൽ നിന്നോ അല്ലെങ്കിൽ അംഗീകൃത മര ഡിപ്പോയിൽ നിന്ന് വാങ്ങുന്നത് എടുക്കുന്നത്.
ആ എടുക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് ഈ തടിയൊക്കെ വാങ്ങിച്ച് നമ്മൾ ഇതിലേക്ക് furniture ആക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പേപ്പർ വർക്ക് അല്ലെങ്കിൽ ലൈസൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണോ?
ലൈസൻസ് എല്ലാം വേണം, പേപ്പർ വേണം, ഫുള്ള് പാസ്സുള്ള തടി വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ഹാ നമ്മൾ ചെയ്യുന്നത് കാട്ടിലെ തടി തന്നെയാണ് അല്ലേ കൂടുതലും?
ആ ആ ഇതിപ്പം ഈട്ടിത്തടി നട്ട് വളർത്തുന്ന വൃക്ഷമല്ല.
ഓക്കെ
ആ ഒരു അറുപത് വർഷത്തിന് മേലെ വേണം കാതലായി വരണേല്.
ഓക്കെ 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 നമുക്ക് മറ്റുള്ള തടികളിൽ നിന്ന് ഈട്ടിക്ക് എന്തെങ്കിലും കൂടുതൽ ലൈഫ് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ?
വളരെ സ്ലോ ഗ്രോത്താണ്. ലൈഫുണ്ട്.
ഓക്കെ, ലാസ്റ്റ് ചെയ്യും.
തേക്ക് ഈട്ടി ഒരുപോലെ ലാസ്റ്റ് ചെയ്യും. ആ കാണാൻ ഈട്ടിയുടെ ഒരു ഭംഗി വേറൊരു വൃക്ഷത്തിനും ഇല്ല.
അപ്പൊ അതിൽ തന്നെ കാണാൻ ഭംഗി ഈട്ടിയാണോ?
ഇപ്പം നിലവിൽ റോയൽ ലുക്ക്.
ഓക്കെ, ഒരു റോയൽ ലുക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഈട്ടി റോയൽ ആണല്ലേ?
ആ റോയലാണ്.
ഓക്കെ, ആ ആ
ഇപ്പം നിലവിൽ പല സ്ഥലത്തും ഈട്ടിയാന്നും പറഞ്ഞ് നമ്മുടെ ഈ ഇതുണ്ട്. ഇതിപ്പം ഈട്ടിയുടെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ആ ഈട്ടിയുടെ ഡ്യൂപ്ലിക്കേറ്റ് ഈ തടി.
ആ സീ ഇത് സീസം.
ഇതേതാ ഇത്? സീസം എന്ന് പറഞ്ഞൊരു ചെടിയാ ഇത്.
ഇത് ഈട്ടിയുടെ സ്പീഷീസ് തന്നെയാണ്.
മരം.
ഇപ്പോൾ ഈ ഉത്തർപ്രദേശിലൊക്കെ വളരുന്ന ഒരു മരമാണ്.
ഓക്കെ, ആ ഹാ ആ മരമാണ്. അപ്പൊ അത് വെച്ച് നമ്മളൊരു വിലയില്ലല്ലേ?
ഇത് ഫാസ്റ്റ് ഗ്രോത്ത് ആണ്, ഇതിന് അത്രയും വിലയില്ല, ഈട്ടിയുടെ അത്രയും വെയിറ്റും ഇല്ല.
അപ്പൊ കാണുമ്പോൾ ഒരു ഈട്ടിയുടെ ഒരു ലുക്ക് കിട്ടുന്നുണ്ടോ?
ആ ഇതിപ്പോൾ ഇതിൻ്റെ ആ ഗ്രെയിൻസ് എല്ലാം ഈട്ടിയുടെ പോലെ തന്നെ ഇതുണ്ട്. ഇപ്പം ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ സീസത്തിൻ്റെയാണ്.
ഓക്കെ, ആ അപ്പൊ ഇത് ഈട്ടിയുടെ ഒരു സെറ്റിയാണ്. ഓക്കെ, ഇത് സീസത്തിന്റെ ആണ്.
ആ ഇത് കണ്ടോ?
അപ്പൊ ആ ഒരു വ്യത്യാസം ഏകദേശം സെയിം സിമിലാരിറ്റി തോന്നുന്നുണ്ടല്ലേ?
ആ ഇതിനിപ്പോൾ കളർ മാത്രം, ഇത് വൈറ്റ് കളറാണ്.
ആ ഹാ ഹാ
അപ്പോൾ ഈ ഒരു കളറാണ്. ഇത് കളർ അടിച്ചു കഴിഞ്ഞാൽ ഈ കളർ ഈട്ടി പോലെ തന്നെ ഇരിക്കും.
ആ ഈട്ടി പോലെ തന്നെ ഇരിക്കും ഇരിക്കും.
ആ
ഓക്കെ ഓക്കെ. അപ്പൊ ഇതാണ് ശരിക്കും ഒറിജിനൽ ഈട്ടി. ചേട്ടാ, അതുപോലെ തന്നെ പല ആൾക്കാരും ഈ തേക്കൊക്കെ നോക്കുമ്പോൾ നമ്മൾ കാതൽ നോക്കാറുണ്ട് അല്ലേ?
ആ
അപ്പൊ ഈ ഈട്ടിയുടെ ആയാലും അതുപോലെ കാതൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
ഈട്ടി ഫുള്ള് ഇപ്പം ഇത് വെള്ളമില്ലാതെ ഈ പ്ലാവ് ചെത്തുന്നതിന് ചെത്തി ഉരുള് തന്നെയാണ് വരുന്നത്.
ആ ഓ ശരി.
ഇതെന്നാണെന്നറിയോ, ഈ വാർഷിക വലയങ്ങൾ ഇതിൻ്റെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വാർഷിക വലയങ്ങൾ ഇങ്ങനെ ഓരോ വർഷവും ഒരു വലിയ വരയും ഒരു ചെറിയ വരയും, അങ്ങനെയാണ് ഇതിൻ്റെ വാർഷിക വലയങ്ങൾ എന്നാണ് പറയുന്നത്.
ആ ആ ആ ഓ ശരി. ആ ഹാ
അപ്പോൾ ഒരു ഒരു വർഷത്തിൽ രണ്ട് വലയങ്ങൾ.
ഓ അങ്ങനെ അതിൻ്റെ ഒരു കണക്ക്.
ആ അതായത് ഈ മഴക്കാലത്തിൻ്റെ നല്ല നല്ലപോലെ വളരുന്ന ഒരു റിങ്ങും വേനൽക്കാലത്തിൻ്റെ ഒരു ചെറിയൊരു റിങ്, അങ്ങനെ രണ്ട് റിങ് കൂടുന്നതാണ് ഒരു വാർഷിക വലയം.
ഉം ഓക്കെ. ഓ ശരി. ആ ഹാ
അപ്പം ഇതിൻ്റെ അറി ഇതിപ്പോൾ ഈ ഇതെല്ലാം ഓരോ റിങ്ങാണ്. ഇതെല്ലാം ഇതെല്ലാം ഇത് കണ്ടോ, ഇതെല്ലാം പ്രായം ഇതുണ്ട്.
ഓ ശരി. ആ ഹാ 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 ഓക്കെ. ആ ഹാ ഉം ഉം.
ഇത്ര ചെറിയ പീസിൽ പോലും എത്ര റിങ് ഉണ്ടെന്നോ.
അപ്പൊ ഇത്രയും ഒരു വളയങ്ങൾ ഒരു തടിയിൽ വരണമെന്നുണ്ടെങ്കിൽ അപ്പൊ നൂറ് വർഷത്തിലധികം എന്തായാലും കാണുമല്ലോ അല്ലേ?
ഇതൊക്കെ ഒത്തിരി വർഷം പഴക്കമുള്ളതാണ്.
ഓക്കെ, നൂറിലധികം ഒന്നും പറയാൻ പറ്റത്തില്ല.
അതിൻ്റെ ഒന്നും ഒന്നും പറയാൻ പറ്റില്ല നമുക്ക്.
ഓക്കെ, അതാണ്ട് അല്ലേ?
നമുക്കിപ്പോൾ അത് കറക്റ്റായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഈ
ഓക്കെ ഓക്കെ. ഇതാണ് നമ്മുടെ തടിയിലെ വാർഷിക വളയം അല്ലേ?
വാർഷികം ഇത് കണ്ടോ, ഇത് നമുക്ക് വ്യക്തമായിട്ട് കാണാം.
ഓക്കെ ഓക്കെ
ഈ രണ്ട് ലൈൻ ചേർന്ന് വരുന്നത് കണ്ടോ.
ഓക്കെ ഓക്കെ. ആ അപ്പൊ ഇത് കൂടുന്നതനുസരിച്ച് തടിയുടെ പ്രായം കൂടിക്കൊണ്ടിരിക്കും.
ഇങ്ങനെ ഇങ്ങനെ വട്ടം കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് മൊത്തം വിസിബിളാണ്, ഇങ്ങനായിട്ട് കിട്ടും.
ആ ഹാ ഹാ ഇങ്ങനായിട്ട് കിട്ടും അല്ലേ? ഓക്കെ. ഇത് നമ്മൾ പോളിഷ് ചെയ്യാത്തൊരു സെക്ഷൻ അല്ലേ ഇത്?
പോളി ആ ഇത് പോളിഷ് ചെയ്യാത്ത
ഓക്കെ. അപ്പൊ നമ്മൾ വരുന്ന കസ്റ്റമേഴ്സിനെ കാണിക്കാനായാലും ഈ ഒരു അടിഭാഗം പോളിഷ് ചെയ്യത്തില്ല
ആ മൊത്തം ഒന്നും പോളിഷ് ചെയ്തില്ല. ഒരെണ്ണത്തിന്റെ അകംഭാഗം പോളിഷ് ചെയ്തു.
ചെയ്യത്തില്ല അല്ലേ?
ആ അപ്പം സെറ്റ്.
ഓക്കെ. ഇത് നമ്മൾ ഈട്ടിൽ ചെയ്ത ഒരു സെറ്റിയാണ് അല്ലേ?
ആ
ഈ ഒരു സെറ്റ് മാത്രം വാങ്ങിക്കണേ എന്ത് വില വരുന്നുണ്ട് ഏട്ടാ?
ഇത് വരുമ്പോൾ എയ്റ്റി ഫൈവ് തൗസൻഡ് വരും.
എയ്റ്റി ഫൈവ് ഈട്ടിയിൽ വരുന്നുണ്ട്
ഏറ്റവും പ്രീമിയം ക്വാളിറ്റി അപ്പോൾസറിയാണ്.
ചെയ്തേക്കുന്നത്. ഇതും ഈട്ടിയാണ് ഈ കാണുന്നത് ഏട്ടാ?
ഇതെല്ലാം കിട്ടിയ.
ഈട്ടി തന്നെയാണല്ലേ? ഓക്കെ. പിന്നെ ഇവിടെ ഈട്ടിയിൽ ചെയ്തിട്ട് ആ ആ
ഇതിപ്പോൾ നമ്മുടെ അണക്കരയിലുള്ള ഒരു കുമളി അടുത്തുള്ള ഒരു സ്ഥലത്തോട്ടുള്ള ഒരു പാർട്ടിക്ക് കൊടുക്കാനുള്ളത് ഓർഡർ ഓർഡറാണ്.
ഓർഡർ ചെയ്തിട്ടേക്ക, അവര് ബുക്ക് ചെയ്തിട്ടേക്കുന്നതാണല്ലേ?
ആ അത് അവർക്ക് വേണ്ടിയിട്ട് അവരുടെ അളവെടുത്ത് ചെയ്തതാണ്, പണിഞ്ഞിട്ടിരിക്കുക.
ഓക്കെ. പണിഞ്ഞിട്ടേക്കുന്നതാണ്.
അപ്പോൾ അവർക്ക് ക്ലീനിങ് ആകാത്തതുകൊണ്ട് കൊണ്ടുപോകാത്ത.
ഓക്കെ. ആ ഹാ ഓക്കെ
ഇത് ഫുള്ള് ഈട്ടിയെ തന്നെ ചെയ്തിരിക്കുന്നു.
ഓക്കെ.
എട്ട് മൂന്നര സൈസാണ് വന്നിരിക്കുന്നത്.
സൈസ് വന്നിരിക്കുന്നല്ലേ?
ആ ഇത് ഇത് ഏകദേശം ഒരു ഒന്ന് നാൽപ്പത് ഒന്ന് അമ്പത് ആ ചെയറിൻ്റെ വ്യത്യാസം അനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും.
ഓക്കെ. ഇത് ഒരു ഡൈനിങ് ടേബിൾ തന്നെ ആയാലും എത്ര വില വരുന്നുണ്ട്? മാറിക്കൊണ്ടേയിരിക്കും മാറിക്കൊണ്ടേയിരിക്കും. ഓക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ ചേട്ടൻ പറഞ്ഞ ആ ഒരു വാർഷിക വലയങ്ങളുടെ ഇതല്ലേ?
ഇതുണ്ടോ? ആ ഗ്ലാസ് ടോപ്പോ വുഡൻ ടോപ്പോ എപ്പോക്സി എന്ത് വേണേലും ചെയ്യാം.
ഓക്കെ. ആ ഹാ ഹാ എന്ത് വേണമെങ്കിലും ചെയ്യാം അല്ലേ?
കസ്റ്റമൈസേഷൻ ഈട്ടിക്ക് ഫുൾ കസ്റ്റമൈസേഷനാണ്.
ആ ഓക്കെ
ഈട്ടി തേക്ക് ഏത് മോഡൽ വേണേലും ചെയ്ത് കൊടുക്കാം.
ഓക്കെ. നമ്മൾ ഈട്ടി ആണെങ്കിൽ കൂടുതൽ നമ്മൾ ഓർഡർ അനുസരിച്ചേ ചെയ്യത്തുള്ളൂ അല്ലേ?
ആ അതുപോലെ തന്നെ ഇത് നമുക്ക് പോളിഷ് ചെയ്യുന്നതിന് മുമ്പ് കാണണമെന്നുണ്ടെങ്കിൽ അതിന് സൗകര്യമുണ്ട്.
ആ ആ ഹാ കസ്റ്റമർക്ക് വന്ന് കാണാം, അവരുടെ സാന്നിധ്യത്തിൽ വേണേൽ പോളിഷ് അടിച്ചു കൊടുക്കാം അല്ലേ?
കസ്റ്റമർക്ക് വന്നാണ് പിന്നെന്നാ ആ ഒരു പ്രശ്നമില്ല.
ഓ ഒരു വർഷം അറുപത്തഞ്ച് രൂപയുടെ അല്ലേ?
ഇത് വരുമ്പോഴത്തേന് അറുപത്തഞ്ച് രൂപ, ആറ് ചെയറും ടേബിളൂടെ,
ആ ഓക്കെ. നമ്മൾ താഴെ കണ്ട എയ്റ്റിൻ്റെ ആണ് ഇത്, സിക്സ് ചെയറും ടേബിളോടെ അല്ലേ?
സിക്സ് ചെയറും ടേബിളൂടെ.
ഓക്കെ. ഇത് നമ്മൾ ക്വാളിറ്റിയുള്ള ഈട്ടി തടി കൊണ്ട് നിർമ്മിച്ചതാണ്.
ആ പക്കാ ക്വാളിറ്റി, ക്വാളിറ്റിക്കകത്തൊന്നും കുറവില്ല.
ഓക്കെ. ഒരുന്നുമില്ല, നല്ല തടി മാത്രമേ എടുക്കത്തുള്ളൂ അല്ലേ?
നല്ല കാര്യം മാത്രമേ എടുക്കുള്ളൂ. ഇപ്പം നമ്മൾ ആ താഴെ കണ്ടതിൻ്റെ വേറൊരു മോഡൽ.
ഓ ശരി. ആ ഹാ ഹാ ഫുൾ ഈട്ടി അല്ലേ?
ഫുള്ള് കിട്ടി.
ഫുൾ ഈട്ടി. ഓക്കെ
ഇത് വരുമ്പോഴത്തേന് ടേബിൾ തന്നെ അമ്പത്തഞ്ച് രൂപ വരും.
ഓക്കെ ടേബിൾ മാത്രം, ചെയറില്ലാണ്ട്.
അമ്പത്തഞ്ച് രൂപ ടേബിൾ മാത്രം, ചെയറില്ലാതെ.
ഓക്കെ ചേട്ടാ, ഇത് നമ്മുടെ ഈട്ടിയിലുള്ള കട്ടിലുകളാണ് ഈ കിടക്കുന്നത്.
കട്ടിലുള്ള.
ഓക്കെ, ഇത് സൈസ് എങ്ങനെ വരുന്നത്?
ആ, ഇത് ക്യൂൺ സൈസ് വരും.
ക്യൂൺ സൈസ് ബെഡാണ് വരുന്നത് അല്ലേ?
ആ
ഫുള്ള് നമ്മളെ ഈട്ടിൽ തടി ചെയ്ത ഒരു കട്ടിലാണ് വരുന്നത്.
ആ നല്ല ഹെവി ആയിട്ട് ചെയ്തിരിക്കുന്ന.
ഓക്കെ, നമുക്ക് ഇതിന്റെ ഒരു കട്ടിലിന്റെ ഒക്കെ ഒരു ഒരെണ്ണം വില തേർട്ടി എയ്റ്റ് തൗസൻഡ് ആണ് നമ്മുടെ സ്റ്റാർട്ടിങ് അല്ലേ?
ആ, ഇത് വരുമ്പോഴത്തേനും ഒരു തേർട്ടി എയ്റ്റ് തൗസൻഡ് വരും സ്റ്റാർട്ടിങ്.
ഓക്കെ
ഇതൊരു ആൻറ്റിക് ഡിസൈനാണ്, കാർവിങ് കൂടുതലുള്ള.
ഓക്കെ, അതിൽ ഇച്ചിരി വർക്ക് കൂടുതൽ. ഓക്കെ,
ആ, ചില ആൾക്കാർക്ക് ഇതുപോലത്തെ വർക്ക് ഇഷ്ടമാണ്.
ഓ ശരി.
ആ, അപ്പോൾ നമുക്ക് രണ്ട് ടൈപ്പ് ഉണ്ട് ഇതിനകത്ത് തന്നെ, രണ്ട് ടൈപ്പ് ഉണ്ട്. ഇതിൻ്റെ ഇച്ചിരി കൂടെ കളർ കുറഞ്ഞ ഒരു ടൈപ്പ് ഉണ്ട്.
ഓക്കെ ഓക്കെ, അപ്പം അതിന് വില കുറവായിരിക്കുമോ?
വിലക്കുറവല്ല, വിലയല്ല സെയിമാ.
സെയിം തന്നെ ആയിരിക്കും.
ആ, അപ്പോൾ അതിന് ഇത്രയും ഇത്രയും ഭംഗി കാണുകയില്ല.
ഓക്കെ, കളർ ഡാർക്ക് ആയിരിക്കും, ലൈറ്റ് ലൈറ്റ് കളർ ആയിരിക്കും അത്.
ഈ ഡിസൈൻ എല്ലാം സെയിം ആയിരിക്കും, മണം എല്ലാം ഇത്.
ഓക്കെ
പക്ഷേങ്കിൽ ഒരു ഇച്ചിരി കൂടെ ഒരു യെല്ലോയിഷ് ഷെയ്ഡായിരിക്കും അതിന്,
ഓക്കെ, ആ മണത്തിന്റെ കാര്യമാണ്. ഈ ഒരു തടിക്ക് ഒരു പ്രത്യേക ഒരു മണം മണമുണ്ടല്ലേ?
ഒരു പ്രത്യേക മണമുണ്ട്. ആ, നമ്മളിപ്പോൾ കർണാടകയും തമിഴ്നാടും ഈട്ടിയുടെ furniture സപ്ലൈ ചെയ്യുന്നുണ്ട്, കേരളം കൂടാതെ.
നമ്മുടെ കേരളം കൂടാതെ കൂടാതെ. ഓക്കെ
ആ, തമിഴ്നാട് നമ്മുടെ വണ്ടിക്ക് തന്നെയാണ് കൊണ്ടുവന്നത്. ചെന്നൈ എല്ലാം സ്ഥിരം ലോഡുണ്ട്.
ഓക്കെ, അപ്പം അതെല്ലാം നമ്മളിവിടെ വന്ന് ഒരു തവണ എടുത്തവർ ത്രൂ കണക്ട് ചെയ്ത് വന്ന് വരുന്നവരാണല്ലേ?
അപ്പോൾ നമ്മുടെ വണ്ടിക്ക് തന്നെയാണ് കൊണ്ടുവന്നത്. എടുത്തവർ ത്രൂ വരുന്ന, കണക്ട് ചെയ്ത് വരുന്ന. ആ, ഈട്ടിയെല്ലാം നല്ല തേക്ക്, നല്ല ഡിപ്പോ തേക്കിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ ആ ഓക്കെ ഓക്കെ,
ഏത് കസ്റ്റമൈസ് ഓർഡർ ആണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ഏത് ഡിസൈൻ വേണേലും ഏത് സൈസ് വേണേലും ഓക്കെ കൊടുക്കാം.
ഏത് ഡിസൈൻ വേണേലും ചെയ്യാം. നമുക്ക് ഡെലിവറിയും കൊടുക്കാം.
അതായത് നമ്മുടെ ബെഡായാലും furniture ഏത് സാധനമായാലും ഏത് സാധനമായാലും.
furniture ഏത് സാധനം വേണേലും നമുക്ക് ഡെലിവറി കൊടുക്കാം.
ഓക്കെ
കസ്റ്റമൈസ് ഡിസൈൻ തേക്കിലും ചെയ്യാം. ചുമ്മാ ഞാൻ ആർക്കും കൊടുക്കുന്നില്ലല്ലോ.
ഓക്കെ
അപ്പോൾ പിന്നെ ഇതിനകത്ത് ഇപ്പം നിങ്ങൾ ഒരു വില തന്ന് ഒരു furniture മേടിക്കുമ്പം ഞാനാ വില പറയുന്നത്.
അതെ
ഏ ഞാൻ വില പറയുന്നിടത്ത് കസ്റ്റമർ ബാർഗെയിൻ ചെയ്യുന്നില്ല. അപ്പോൾ അവരുടെ ഒരു വിശ്വാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ല furniture കൊടുക്കുന്നുണ്ട്.
അതെ, ഓക്കെ, കൊടുക്കുന്ന. ഓക്കെ,
അപ്പം വില മേടിച്ചേച്ച് മോശം furniture കൊടുക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല. അതുകൊണ്ടാണ് ഇത്രയും വർഷമായിട്ട് നിങ്ങൾ ഈ ഒരു ഫീൽഡിൽ ഇങ്ങനെ നിൽക്കുന്നതല്ലേ?
ആ, നമ്മളിപ്പോൾ തമിഴ്നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെന്നൈയിൽ ഒരാൾക്ക് കൊടുത്തു തുടങ്ങിയതാണ്.
ഓക്കെ
അപ്പോൾ അവർ വഴി പലരും ഒരു നാനൂറ് ഫ്ലാറ്റ് ഉണ്ടായിരുന്നു അവിടെ ഈ കൊടുത്ത പാർട്ടിയുടെ. അവരൊരു ഗ്രൂ ഒരു ഫ്ലാറ്റ് സമുച്ചയം അത്ര ഉണ്ടായിരുന്നു.
ഓക്കെ,
അപ്പോൾ അത് കണ്ട് പലരും ഓർഡർ തന്ന് അങ്ങനെ അങ്ങനെ നമുക്ക് കച്ചവടമായതാണ്.
ആണല്ലേ?
ആ,
ഓക്കെ, ഒരാൾ വാങ്ങിച്ചു, അവർ ത്രൂ ആണ് അടുത്ത കസ്റ്റമേഴ്സ് വരുന്നത്.
അവർ ത്രൂ അല്ല, അതൊക്കെ പരസ്യം ചെയ്തോ ഒന്നുമല്ല.
ഒന്നുമല്ല, കാരണം ഇപ്പോൾ ഒരു സാധാരണ ഒരാൾ മോശമാണെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ഒരാൾ റെക്കമെൻഡ് ചെയ്യണമെന്നില്ല.
ആ, ഇപ്പോൾ അവർ അവിടെ ഇരുന്നുകൊണ്ട് ഓൺലൈനിൽ പോലും ഓർഡർ തരുന്നുണ്ട്.
ഓക്കെ
ഈ അവിടെ ഈ ചെന്നൈയിലുള്ള നമ്മുടെ furniture കണ്ടേച്ചേ.
ഓക്കെ, ഓ ശരി.
അപ്പോൾ നമ്മൾ അത്ര നീറ്റായിട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് പിന്നെ ഫർദറായിട്ട് നമുക്ക് ഓർഡർ കിട്ടുന്നത്.
ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് നേരിട്ട് വന്നിട്ടായാലും വാങ്ങിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ ത്രൂ ആയാലും നമുക്ക്.
ഓൺലൈൻ ആണെങ്കിലും നമ്മൾ ആ പറയുന്ന കാര്യം കൃത്യമായിട്ട് ചെയ്ത് കൊടുക്കും.
ഓക്കെ ഏട്ടാ.
ആ, അതിന് ഫുൾ ഗ്യാരണ്ടിയാണ് നമ്മുടെ furniture.